ഇപ്പോൾ ലഭിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. പീരുമേട് എംഎൽഎ vazhoor soman അന്തരിച്ചു. തിരുവനന്തപുരത്ത് ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീണാണ് മരണം. 72 വയസ്സായിരുന്നു. ഷിജോ കുര്യൻ വിശദാംശങ്ങൾ നൽകും. ഷിജോ, വലിയ നടുക്കവും ഞെട്ടലും ഉണ്ടാക്കുന്ന വാർത്തയാണ്. എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ മരണമുണ്ടായത്?
സൈഫുദ്ദീൻ, ഏറ്റവും സങ്കടകരമായിട്ടുള്ള വാർത്തയാണ് ഇപ്പോൾ ഈ ഒരു സമയം പുറത്തു വരുന്നത്. പീരുമേട് എംഎൽഎ ആയിരുന്ന vazhoor soman അന്തരിച്ചു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. തിരുവനന്തപുരത്താണ് ഇന്ന് രാവിലെ അദ്ദേഹം എത്തിയത്. PLA പ്ലാന്റേഷനുമായ യോഗവുമായി ബന്ധപ്പെട്ടുള്ള യോഗത്തിന് വേണ്ടിയാണ് അദ്ദേഹം ഇടുക്കിയിൽ നിന്ന് ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് വന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ vazhoor soman കുഴഞ്ഞു വീഴുകയായിരുന്നു. കുഴഞ്ഞു വീണ ഉടൻ തന്നെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അദ്ദേഹത്തെ കുഴഞ്ഞു വീണ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ കുഴഞ്ഞു വീണ വാഴൂർ സോമനെ ഉടൻ തന്നെ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് ICUവിൽ പ്രവേശിപ്പിച്ചിരുന്നു. ICUവിൽ പ്രവേശിപ്പിച്ചെങ്കിലും വാഴൂർ സോമന്റെ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് ലഭിക്കുന്നത്. 72 വയസ്സായിരുന്നു. സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് ഇടപെട്ടിരുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ കൂടിയായിരുന്നു അദ്ദേഹം. കഴിഞ്ഞ തവണയാണ് നിയമസഭയിലേക്ക് പീരുമേട്ടിൽ നിന്ന് ജയിച്ച് MLA ആയി വന്നത്. ES ബിജിമോൾക്ക് പകരം അവിടെ CPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ജയിച്ച ഒരു MLA ആയിരുന്നു വാഴൂർ സോമൻ. 72-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം വിട പറയുന്നത്. കുഴഞ്ഞു വീണ അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. നമുക്കറിയാം, ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ സജീവമായിട്ട് രാഷ്ട്രീയത്തിൽ ഇടപെട്ട ഒരാൾ കൂടിയാണ്. മലയോര മേഖലയിലെ വന്യജീവി സംഘർഷത്തിലടക്കം സർക്കാരിന്റെ നിലപാടുകൾക്കെതിരെ പോലും അദ്ദേഹം MLA, സർക്കാരിന്റെ MLA ആയിരുന്നുകൊണ്ട് തന്നെ വനം വകുപ്പിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഈ അടുത്ത കാലത്ത് വരെ ഉന്നയിച്ചിരുന്നു. നമുക്കറിയാം, ഈ സമീപകാലത്ത് ഇടുക്കി ജില്ലയിൽ കണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് പീരുമേട് മണ്ഡലത്തിലടക്കം കണ്ടിട്ടുള്ള വന്യജീവി സംഘർഷങ്ങളിൽ വനം വകുപ്പ് നിസ്സംഗത പാലിക്കുന്നുവെന്ന് പല പൊതുയോഗങ്ങളിലും വളരെ സജീവമായിട്ട് വളരെ ശക്തമായിട്ട് ഉന്നയിച്ച, സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് തന്നെ സർക്കാരിന്റെ വീഴ്ചകളെ, പ്രത്യേകിച്ച് വനം വകുപ്പിന്റെ വീഴ്ചകളെ അടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു MLA കൂടിയായിരുന്നു. അങ്ങനെ ഒരു ജനപ്രതിനിധിയായിരുന്നു വാഴൂർ സോമൻ. അദ്ദേഹം തോട്ടം തൊഴിലാളി മേഖലകളിൽ വളരെ സജീവമായിട്ട് പീരുമേട് മണ്ഡലത്തിൽ പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ്. നമുക്കറിയാം, ഇടുക്കി ജില്ല പോലെ തൊഴിലാളികൾ കൂടുതലുള്ള ഒരു ജില്ലയിൽ നിന്ന്, പ്രത്യേകിച്ച് പീരുമേട് മണ്ഡലം എന്ന് പറയുമ്പോൾ കൂടുതൽ തോട്ടം തൊഴിലാളി മേഖലകൾ ഉള്ള സ്ഥലങ്ങളാണ്. തോട്ടം തൊഴിലാളി വിവിധ വിഷയങ്ങളുണ്ട്, പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളുണ്ട്, തോട്ടം തൊഴിലാളികളുടെ മറ്റ് അവരുമായി ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള അനവധി വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം വളരെ സജീവമായിട്ട് പ്രവർത്തിച്ച ഒരാൾ കൂടിയാണ് വാഴൂർ സോമൻ. അദ്ദേഹം ജനപ്രതിനിധിയാകുന്നതിന് മുൻപ് തന്നെ എല്ലാ വിഷയങ്ങളിലും വളരെ സജീവമായിട്ട് ഇടപെട്ടിരുന്നു. എന്തായാലും അദ്ദേഹത്തിന്റെ അന്ത്യം അല്പസമയം മുമ്പ് തിരുവനന്തപുരത്ത് വെച്ച് സംഭവിച്ചു എന്നുള്ള ഏറ്റവും വിഷമകരമായിട്ടുള്ള ഒരു വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തെ ശാസ്തമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ആശുപത്രിയിലേക്ക് എത്തി എന്നുള്ള വിവരങ്ങൾ കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് പ്ലാന്റേഷന്റെ PLAയുമായി ബന്ധപ്പെട്ടുള്ള ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് രാവിലെ അദ്ദേഹം പീരുമേട് നിന്ന് തിരുവനന്തപുരത്തേക്ക് വന്നത്. തിരുവനന്തപുരത്ത് വന്ന ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിനിടെ വാഴൂർ സോമൻ കുഴഞ്ഞു വീഴുകയായിരുന്നു. കുഴഞ്ഞു വീണ് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാനായില്ല. 72-ാമത്തെ വയസ്സിൽ വാഴൂർ സോമൻ വിട പറയുകയാണ്. സജീവ രാഷ്ട്രീയത്തിൽ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് വരെ ഏതാണ്ട് ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പ്രത്യേകിച്ച് പീരുമേട് മണ്ഡലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ഒരു പൊതുയോഗത്തിൽ വനം വകുപ്പിനെതിരെ നിശ്ചിതമായിട്ടുള്ള വിമർശനമാണ് വാഴൂർ സോമൻ നടത്തിയത്. അതിനകത്ത് വനം വകുപ്പ് വന്യജീവി സംഘർഷം തടയുന്നതിനകത്ത് പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടിരിക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിൽ അദ്ദേഹം വനം വകുപ്പിനെതിരെ പരസ്യമായിട്ട് നിലപാട് സ്വീകരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് തന്നെ സർക്കാരിന്റെ വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എങ്കിൽ തന്റെ ജനത, താൻ പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിലെ ജനത ദുരിതമനുഭവിക്കുമ്പോൾ തനിക്ക് സർക്കാരിന് വേണ്ടി കൈയടിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് പരസ്യമായിട്ട് സ്വീകരിച്ച ഒരു CPIയുടെ MLA കൂടിയാണ് വാഴൂർ സോമൻ. ഇടുക്കി ജില്ലയിലെ പ്രത്യേകിച്ച് പീരുമേട് മണ്ഡലത്തിലെ പട്ടയവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അദ്ദേഹം സജീവമായിട്ട് ഇടപെട്ടിരുന്നു. അവിടുത്തെ ഭൂമി കയ്യേറ്റങ്ങളിലടക്കം കൃത്യമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ ജനതയ്ക്ക് വേണ്ടി നിന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. ഈ കഴിഞ്ഞ തവണയാണ് ES ബിജിമോൾക്ക് പകരം ഈ വാഴൂർ സോമനെ CPI സ്ഥാനാർത്ഥിയായിട്ട് LDF സർക്കാർ അവിടെ പരിഗണിച്ചത്. അങ്ങനെ അവിടെ മത്സരിച്ച വാഴൂർ സോമൻ കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷം നേടിക്കൊണ്ട് തന്നെയാണ് പീരുമേട് മണ്ഡലത്തിൽ നിന്ന് കേരള നിയമസഭയിലേക്ക് വന്നത്. കേരള നിയമസഭയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ കേരള രാഷ്ട്രീയത്തിൽ വളരെ സജീവമായിട്ട്, പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും സജീവമായിട്ട് ഇടപെട്ടിരുന്ന ഒരു രാഷ്ട്രീയ നേതാവായിരുന്നു. ജനപ്രതിനിധിയാകുന്നതിന് മുൻപ് തന്നെ അദ്ദേഹം വിവിധ വിഷയങ്ങളിൽ പീരുമേട് മണ്ഡലത്തിൽ സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ സജീവ രാഷ്ട്രീയത്തിൽ നിൽക്കുന്നതിനിടയിലാണ് വാഴൂർ സോമന്റെ അന്ത്യം സംഭവിക്കുന്നത്. കാരണം കഴിഞ്ഞ ഒരാഴ്ച വരെ ഇന്ന് പോലും അദ്ദേഹം രാഷ്ട്രീയ പാർട്ടിയുമായി അല്ലെങ്കിൽ തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകളുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു PLA യോഗത്തിന് വേണ്ടി വന്ന് അതിനിടയിലാണ് അദ്ദേഹം കൊഴിഞ്ഞു വീഴുന്നത്. അപ്പോൾ മരണം മരിക്കുന്നത് വരെയും സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ഒരാളാണ് വാഴൂർ സോമൻ. അദ്ദേഹം 72-ാമത്തെ വയസ്സിൽ കേരള രാഷ്ട്രീയത്തോട് വിട പറയുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ വീട് എന്ന് പറയുന്നത് വണ്ടിപ്പെരിയാർ കഴിഞ്ഞ് ഏതാണ്ട് 62-ാം മൈൽ എത്തുന്നതിന് മുൻപാണ് അദ്ദേഹത്തിന്റെ വീട്. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് എപ്പോഴും തോട്ടം തൊഴിലാളികൾ അവിടേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇടുക്കി ജില്ലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം സജീവമായിട്ട് പ്രവർത്തിക്കുമ്പോൾ വൈകിട്ട് 7 മണി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിവിധ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം MLA ആകുന്നതിന് മുൻപും MLA ആയതിനു ശേഷവും MLA ആയതിനു ശേഷം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഓരോ ലയങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് തോട്ടം തൊഴിലാളി മേഖലകളിൽ നിന്നും ആളുകൾ, അവിടെയുള്ള ജീവനക്കാർ വന്ന് അദ്ദേഹത്തോട് പരാതികൾ പറയുമായിരുന്നു. അത് ഏത് രാത്രിയായാലും അവിടെ കേൾക്കുന്ന ഒരു ജനപ്രതിനിധി കൂടിയാണ്. തോട്ടം തൊഴിലാളി മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം സജീവമായിട്ട് ഇടപെടുകയും ചെയ്തിരുന്നു. അവസാനം വരെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇടുക്കി പീരുമേട് മണ്ഡലത്തിലെ വന്യജീവി സംഘർഷമുണ്ട്, അതുപോലെ തന്നെ അവിടെയുള്ള പട്ടയ പ്രശ്നങ്ങളുണ്ട്, ഭൂമി കയ്യേറ്റമുണ്ട്. ആ വിഷയങ്ങളിലെല്ലാം കൃത്യമായി നിലപാട് സ്വീകരിക്കുകയും ജനങ്ങൾക്ക് വേണ്ടി തന്നെ സമീപിക്കുന്ന സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടി കൃത്യമായിട്ട് ഇടപെടുകയും ചെയ്ത വാഴൂർ സോമൻ ജനപ്രതിനിധിയായിട്ടിരിക്കെ 72-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. തിരുവനന്തപുരത്തായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. എന്തായാലും മുഖ്യമന്ത്രിയും മറ്റ് ജനപ്രതിനിധികളും CPIയുടെ മറ്റ് മന്ത്രിമാരും മറ്റ് ജനപ്രതിനിധികളും അടക്കമുള്ള ആളുകൾ രാഷ്ട്രീയ
ഒരു നിമിഷം ഷിജോ. ഇപ്പോൾ CPI നേതാവ് പന്ന്യൻ രവീന്ദ്രൻ ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ പന്ന്യൻ രവീന്ദ്രൻ, വാഴൂർ സോമൻ മരിച്ചിരിക്കുന്നു എന്നുള്ളത് വലിയ ഞെട്ടലും നടുക്കവും ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ്.